Thyroid സുഗമമായി പ്രവർത്തിക്കുന്നതിന് കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ചാണ് അടുത്തതായി പറയാൻ ഉദ്ദേശിക്കുന്നത്. തൈറോയിഡ് സുഗമമായി പ്രവർത്തിക്കുന്നതിന് അതിന് ആവശ്യമായ iodine, calcium, niacin, vitamin B six, vitamin B twelve, vitamin C, vitamin E എന്നിവ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ അത് അധികം അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും നന്നായി എല്ലാവരും കഴിക്കേണ്ടതാണ്. ഇതിൻ്റെ കുറവ് മുഖാന്തരം പലപ്പോഴും തൈറോയിഡിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാകുകയും Hypothyroidism എന്ന് പറയുന്ന ഒരു അവസ്ഥക്ക് അവർ അടിമപ്പെടാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും തൈറോയിഡ് രോഗികൾ ചോദിക്കുന്ന ഒരു സംശയം, തൈറോയിഡ് രോഗം പിടിപെട്ടവർ കഴിക്കാതിരിക്കേണ്ട ഭക്ഷണം എന്തൊക്കെയാണെന്നാണ്. വാസ്തവത്തിൽ തൈറോയിഡ് രോഗം പിടിപെടാതിരിക്കാൻ ഇത്തരം ഭക്ഷണങ്ങൾ അധികമായി കഴിക്കുകയാണ് വേണ്ടത്. പ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൂടുതലായി ഉൾപ്പെടുത്തിയാൽ, ഇപ്പോൾ തവിടിലെല്ലാം നിയാസിൻ്റെ അളവ് വളരെയധികം കൂടുതലാണ്. അപ്പം തവിട് കലർന്ന അരിഭക്ഷണം, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തണം. എന്നാൽ ഇതിന് പാടില്ല എന്ന് പറയുന്ന ചില ഭക്ഷണങ്ങൾ ക്യാബേജ്, കോളിഫ്ലവർ, ഇലക്കറികൾ, ചീര പോലെയുള്ള ഇലക്കറികൾ എന്നിവയാണ്. എന്നാൽ ഇത് നമ്മൾ ഒഴിവാക്കേണ്ടതായില്ല. വെസ്റ്റേൺ കൺട്രീസിലുള്ള അല്ലെങ്കിൽ ബ്രിട്ടീഷ് മെഡിക്കൽ ജേർണൽ ജേർണലുകളിൽ പറയുന്ന ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കണമെന്ന് അത്തരം ലേഖനങ്ങളിലാണ് നാം കണ്ടുവരുന്നത്. ഇതനുസരിച്ച് നമ്മളുടെ നാട്ടിലുള്ള ഡോക്ടർമാരും രോഗികളോട് കോളിഫ്ലവർ, ക്യാബേജ്, വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, ചീര, ഇലക്കറികൾ മുതലായവ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു വരുന്നതായും രോഗികൾ പറയാറുണ്ട്. എന്നാൽ ഈ ഇത്തരം പദാർത്ഥങ്ങളെ ഗോയിട്രോജൻസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് ഗോയിറ്റർ ഉണ്ടാക്കാൻ കഴിവുള്ള ചില പദാർത്ഥങ്ങൾ ഈ പച്ചക്കറികളിൽ അടങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ പേരിൽ അത് ഉപയോഗിക്കേണ്ട എന്ന് പറയുന്നു. വെസ്റ്റേൺ കൺട്രീസിലുള്ള സ്റ്റൈൽ, ഭക്ഷണ രീതിയിലുള്ള സ്റ്റൈൽ, ഈ ക്യാബേജും കോളിഫ്ലവറും അതിൻ്റെ റോ രൂപത്തിൽ, അതായത് വേവിക്കാത്ത രൂപത്തിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി അവരുടെ ഭക്ഷണത്തിൽ ഇത് ഫ്രൈഡ് റൈസിലും പിസ്സ എന്നിവയിലെല്ലാം അത് റോ ആയി അരിഞ്ഞ് ചേർത്തിട്ട് കഴിക്കുന്നു. അങ്ങനെ വേവിക്കാതെ കഴിക്കുന്ന ക്യാബേജിലും കോളിഫ്ലവറിലും ലേഡീസ് ഫിംഗറിലും, അതായത് വെണ്ടയ്ക്കയിലും ആണ് ഈ ഗോയിട്രോജൻസ് ഉള്ളത്. എന്നാൽ ഇവ പാകം ചെയ്താൽ, പാചകം ചെയ്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിലുള്ള ഗോയിട്രോജൻസ് നശിച്ചു പോവുകയും നമ്മൾക്ക് യാതൊരു ദൂഷ്യഫലങ്ങളും സൃഷ്ടിക്കുകയും ചെയ്യില്ല. തൈറോയ്ഡ് രോഗമില്ലാത്തവർ കഴിക്കുന്നത് പോലെ തന്നെ ഇവ പാചകം ചെയ്ത് തൈറോയ്ഡ് ഉള്ള രോഗികൾക്കും കഴിക്കാവുന്നതാണ്.